പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ സയൻസ് ഫെയർ വിഭാഗം നാടകത്തിൽ പങ്കെടുത്തത് ആകെ ഒരു ടീം മാത്രം. ഹൈസ്കൂൾ വിഭാഗത്തിൽ വണ്ടൂർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച നല്ല നാളേക്കായി കയ്യടി നേടി. പകർച്ചവ്യാധികൾക്കെതിരായ ബോധവൽക്കരണമാണ് കുട്ടികൾ ലക്ഷ്യം വെച്ചത്.
അപ്പഴേ അറിയാം നിന്റെ പിന്നിൽ നീയാണെന്ന്. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്, പാത്തും പതുങ്ങി എന്റെ പറമ്പിലേക്ക് വേസ്റ്റ്. പിന്നെ ഈ നാട്ടിൽ എന്റെ കിണറിനടുത്ത് വീടുള്ളത് വേറെ ആർക്കാടി? നീയേ എന്നിട്ട് തുണി തലയിലിട്ട് വന്ന് വേസ്റ്റ് കിണറ്റിലോട്ടാ. എന്റെ മോളവിടെ ഇരിക്കാൻ പോലും വയ്യാതെ കിടക്കുക, ഒരു തുള്ളി വെള്ളം കൂടി കുടിക്കാനാകാതെ.
എട്ട്, ഒൻപത് ക്ലാസുകളിൽ നിന്നുള്ള ഒൻപത് പേരാണ് നാടകത്തിൽ അഭിനയിച്ചത്. പോരൂർ സ്വദേശിയും നാടക ആർട്ടിസ്റ്റുമായ എം ജെ അനിരുദ്ധാണ് കുട്ടികളെ നാടകം പരിശീലിപ്പിച്ചിരിക്കുന്നത്.
വണ്ടൂർ ഉപജില്ലയിലെ ശാസ്ത്രമേളയിൽ ഞങ്ങൾ സയൻസ് സ്കിറ്റാണ് അവതരിപ്പിച്ചത്. ഞങ്ങൾ ഒൻപത് ആൾക്കാരുണ്ടായിരുന്നു. വണ്ടൂർ ഗേൾസ് സ്കൂളിലെ സ്റ്റുഡൻസ് ആണ് ഞങ്ങൾ. ഞങ്ങൾ നാടകം പഠിപ്പിച്ചത് അനിരുദ്ധ് സാറാണ്.
ഞാൻ നിമ്മി എന്നുള്ളൊരു സ്റ്റുഡന്റ് ആയിട്ടുള്ള കഥാപാത്രമാണ് ഞാൻ അവിടെ ചെയ്തിട്ടുള്ളത്. വൃത്തിയാക്കുക, നമ്മളിപ്പോ ഒരാൾ വേസ്റ്റ് ഇടുക, അത് എന്താ ഇപ്പൊ ഒരാൾക്ക് എത്രത്തോളം, മറ്റൊരാൾക്ക് അത് എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, അത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള്.
ഞങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തെടുത്ത ഒരു നാടകമാണ്. ഇവരെല്ലാവരുടെയും മികച്ച ഒരു എഫേർട്ട് ഉള്ളതുകൊണ്ട് ഏറ്റവും മനോഹരമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കാണുന്നവരും അങ്ങനെ തന്നെയാണ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ സന്തോഷമുണ്ട്. പിന്നെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവർ ഇത്രയും നന്നായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു എന്നുള്ളതിലും, പിന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഇത്രയും ടീച്ചറുടെ സപ്പോർട്ട്, ഈ പറയുന്ന കുട്ടികളുടെ സപ്പോർട്ട്. നമ്മളൊരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു നാടകത്തിന് അതിനെ ഗംഭീരമാക്കാൻ ഈ കാണുന്ന എല്ലാവരുടെയും എഫേർട്ട് ഒരുപോലെ വേണം. നാടകം ഞാൻ തന്നെ എഴുതിയതാണ്. തിരക്കഥയും സംവിധാനവും ഞാനാണ് ചെയ്യുന്നത്. സംഭാഷണവും എല്ലാം സാധാരണഗതിയിൽ അങ്ങനെയാണ് ചെയ്യാറ്.
ഒരാഴ്ചത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് കുട്ടികൾ നാടകം അവതരിപ്പിച്ചത്. News bureau, Poroor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.